കമ്മ്യൂണിക്കബിൾ ഡിസീസ്, അത് അപകടം കൂടാതെ, അതൊരു മെഡിക്കൽ എമർജൻസിയാണ്, എത്രയും പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ്. അപകടം കൂടാതെ അത് കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അധ്യാപകർക്കറിയില്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള അറിവ് എത്രത്തോളം ആയിരിക്കും? അറിവില്ലായ്മ വളരെ കൂടുതലായിരിക്കും അല്ലേ? ഭീകരമായിരിക്കും. അപ്പൊ ആ ഒരു ഇഷ്യൂ അഡ്രസ്സ് ചെയ്യണം എന്ന് വനം വകുപ്പിന് ഒരു ചിന്തയുണ്ടായി. അതിനെ തുടർന്ന് വന്ന മറ്റൊരു സംഭവമാണ് കൊല്ലം ജില്ലയിലെ ഉത്ര കൊലക്കേസ്. അതെന്തായിരുന്നു സംഭവം?
സ്ത്രീധനത്തിന് വേണ്ടി.
സ്ത്രീധന
സ്ത്രീധനത്തിന്റെ ഇഷ്യൂവിൽ കൊല്ലാൻ ശ്രമിച്ചത്,
കൊല്ലാൻ ശ്രമിച്ചല്ല, ഒരു തവണ കൊല്ലാൻ ശ്രമിച്ചു, അന്ന് പാമ്പ് കടിച്ചില്ല.
കൊന്നത് നടന്നില്ല.
ആദ്യത്തെ അറ്റംപ്റ്റിൽ പാമ്പ് കടിച്ചില്ല. രണ്ടാമത്തെ അറ്റംപ്റ്റിൽ പാമ്പിനെ കൊണ്ട് നിർബന്ധിച്ച് കടിപ്പിച്ചു. പിന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. ആള് പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. മൂന്നാമത്തെ സംഭവത്തിൽ പാമ്പിനെ കൊണ്ട് ഈ ട്രീറ്റ്മെന്റിലായിരിക്കവേ തന്നെ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു. ആ കുട്ടി മരിച്ചുപോയി അല്ലേ? വളരെ പ്ലാൻഡായിട്ട് ഭാര്യയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഭർത്താവ് തന്നെ വന്യജീവി ഉപയോഗിച്ചു. വന്യജീവി എന്ന് പറഞ്ഞാൽ മൂർഖൻ പാമ്പെന്ന് പറഞ്ഞാൽ എന്താണ്? മൂർഖനായാലും അണലിയായാലും ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ട, നിലവിൽ ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ട സംരക്ഷിത വിഭാഗത്തിൽ വരുന്ന ജീവിയാണ്. അപ്പൊ അത്തരം, അതായത് വന്യജീവിയെ പിടികൂടി അനധികൃതമായി കൈവശം വെക്കാനും കൈമാറ്റം ചെയ്യാനും, ഇയാൾ ഈ ഉത്രയുടെ ഭർത്താവ് സൂരജ് അല്ല ഈ പാമ്പിനെ പിടിച്ചത്, പാമ്പിനെ പിടിച്ചത് വേറൊരാളാണ്, സുരേഷ് എന്ന് പറഞ്ഞ വേറൊരാളാണ്. അപ്പൊ അയാളുടെ കയ്യിൽ നിന്ന് പാമ്പിനെ വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ട് സൂക്ഷിച്ചു, അനധികൃതമായി സൂക്ഷിച്ചിട്ടാണ് കൊലപാതകത്തിന് ഉപയോഗിച്ചത്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ കേരളത്തിൽ നിലനിൽക്കുന്നു. പാമ്പിനെ അല്ലെങ്കിൽ വന്യജീവികളെ അനധികൃതമായി പിടികൂടാനും കൈവശം വെക്കാനും വിൽപ്പന നടത്താനും കൈമാറ്റം ചെയ്യാനും വളരെ ഗുരുതരമായ കൊലപാതകം വരെ നടത്താനുമുള്ള സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു. അത് എന്ത് ചെയ്യുക, അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഒരു ചിന്ത. അല്ലെങ്കിൽ കേരളത്തിൽ ഏകദേശം നമ്മുടെ ഈ ഗൈഡ് ലൈൻസ് തുടങ്ങിയ സമയത്ത് ഒരു 120 130ഓളം മരണങ്ങൾ ഓരോ വർഷവും പാമ്പ് കടിയേറ്റ് സംഭവിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ അത് നേരത്തെ വിനോദ് സാറും അനിലാനൻ സാറും ഒക്കെ പറഞ്ഞതുപോലെ അത് കുറഞ്ഞ് കുറഞ്ഞ് മൂന്നിലൊന്നിന്റെ താഴെയായിട്ടുണ്ട്. 120-ൽ നിന്ന് അത് 30-ൽ താഴെയായി കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം 34 പേരായിരുന്നു പാമ്പ് കടിയേറ്റ് മരിച്ചത്. ഇന്ത്യയിലെ മൊത്തത്തിലുള്ളൊരു കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു 10 വർഷം മുമ്പ് തന്നെ ലോകത്താകമാനം 2 ലക്ഷത്തിലേറെ പേര് ഓരോ വർഷവും പാമ്പ് കടിയേറ്റ് മരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിൽ അതിന്റെ നാലിലൊന്നും ഇന്ത്യയിലായിരുന്നു. അതായത് 50,000 മുതൽ 60,000 പേര് വരെ ഇന്ത്യയിൽ പാമ്പ് കടിയേറ്റ് മരിക്കും ഓരോ വർഷവും. അന്ന് തന്നെ ഇന്ത്യ എന്ന് പറയുന്നത് പാമ്പ് കടിയേറ്റ് മരണത്തിന്റെ തലസ്ഥാനമായിരുന്നു. പക്ഷെ റീസെന്റ് ആയിട്ട് നടന്നൊരു പഠനത്തിൽ ഏകദേശം 84,000-ത്തോളം പേരാണ് 2022 പാമ്പ് കടിയേറ്റ് മരിച്ചത്. അതിൽ അതിൻ്റെ 80% സംഭവിച്ചിരിക്കുന്നത് നമ്മുടെ രാജ്യത്താണ്. അപ്പോൾ പാമ്പുകടി മരണത്തിന്റെ തലസ്ഥാനം എന്നുള്ള ഒരു ഇതുപോലുള്ള വെഡ്ജസിലൂടെ ആയിരിക്കും എഴഞ്ഞു വരുന്നത്. അങ്ങനെ ദൂരെ നിന്ന് എഴഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അത് വരുന്ന വഴിക്ക് ഇങ്ങനെ വെച്ചു കൊടുത്താൽ തന്നെ അത് നേരെ വന്ന് ഇതിനകത്ത് കയറാനും ഇത് നമുക്ക് അന്നേരം തന്നെ പാക്ക് ചെയ്തെടുക്കാനും ഒക്കെ പറ്റും. അതിനുവേണ്ടിയാണ് ഈ ഒരു പ്രൊവിഷൻ ഇതിൽ ഇട്ടേക്കുന്നത്. അഥവാ നമ്മൾ ഇതിനകത്ത് കയറ്റാൻ നോക്കിയിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വേണമെങ്കിൽ കയറ്റാൻ പറ്റും. ഓക്കെ, ഇത്രയും സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ പാമ്പ് ഇരിക്കുന്നിടത്തുനിന്ന് അതിനെ എടുക്കാവുള്ളൂ. അതെ അതെ, കോബ്രയാണോ? നോക്കി നിൽക്കണേ, മാറി മാറി നിൽക്കണേ. ശരി, അത്ര ആക്റ്റീവ് അല്ല, കുഴപ്പമില്ല, അത്ര ആക്റ്റീവ് അല്ല.
എനിക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാന്ന് തോന്നുന്നു ചിലപ്പോ, അല്ലേ?
ചുമ്മാ കയറി പോയപ്പോ ഒരു
നമ്മളതിനെ പുറകെ തള്ളിക്കയറ്റണ്ടാ.
അത് സാധാരണ ഒന്ന് പൊക്കിയെടുക്കുമ്പോഴത്തേക്ക് ചെറിയ ഒരു പ്രതിഷേധം. ആദ്യമേ പേര് വിളിച്ചാൽ മതിയോ അതോ കുഴപ്പമില്ല? ഷൂ വേണമായിരുന്നു കേട്ടോ, ഷൂ ഇല്ലാതെ പാമ്പിനെ നമുക്ക് ഇങ്ങനെ പൊക്കാം, ഇങ്ങനെ കൈ കുറച്ചുകൂടെ പുറകിലോ ഈ ഭാഗം ഇച്ചിരിയുടെ അടുത്തോ പൊക്കിട്ട് സപ്പോർട്ട് ചെയ്തു. പൊക്കി പോട്ടെ, അങ്ങോട്ട് പോട്ടെ, തിരിച്ച് ചുറ്റിക്കയറി വരരുത്. തിരിച്ച് കയറി വരികയാണെങ്കിൽ വിട്ടിട്ടെടുത്താലും മതി. ആ സൈഡിൽ ആളുണ്ടോ എന്ന് നോക്കിയിട്ട് പതുക്കെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചാഞ്ചാട്ടി കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് തിരിഞ്ഞു വരും.
തിരിയില്ല, തിരിയില്ല.
ബോഡിയുടെ ഒരു തലയുടെ അവിടുന്ന് ഒരു നാലിൽ ഒന്നിന്റെ മൂന്നിലൊന്നിന്റെ ഇടയ്ക്ക്
അങ്ങോട്ട് നിന്നാ കാണൂലേ? വല്ല ബുദ്ധിമുട്ടുമുണ്ടോ?
ഇച്ചിരി പുറകിലായി
അങ്ങോട്ട് മാറിത്തരാം, അല്ലാതെ നിങ്ങൾ നിൽക്കുകയല്ലേ എന്നൊന്നും പറയണ്ട. എല്ലാവരും ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ നിർത്തിക്കോ. ഒന്നുകൂടെ വിട്ടിട്ട് പിടിച്ചു, വിട്ടിട്ട് പിടിച്ചു, താഴെ കംപ്ലീറ്റ് വിട്ടിട്ട്. അത് കുഴപ്പമില്ല. അത് എങ്ങോട്ടാണ് എവിടെയാണോ ചലനം ഉള്ളത് അങ്ങോട്ട് നോക്കാം. ഇച്ചിരി കൂടെ പോകണോ? അത് കുഴപ്പമില്ല. അത് പൊങ്ങട്ടെ പൊങ്ങട്ടെ. ആ എടുത്തോ എടുത്തോ എടുത്തോ, പതുക്കെ. കയ്യിൽ പിടി കിട്ടിയാൽ ഇത് അത്ര പൊക്കണ്ട, ഇടത് കൈ അത്രയും പൊക്കണ്ട. അവിടെയൊക്കെ പാമ്പിരിക്കുവാണേ.
ചാക്കിലിരിക്കുന്ന പ്രശ്നക്കാരനാണ്, നല്ല ഊത്തും ബഹളമായിട്ട്.
ആ സൈഡിൽ ആരും നിൽക്കല്ലേ, ഇവിടെ പാമ്പിരിക്കുവാണ്.
എങ്ങോട്ടാ പൈപ്പ് അങ്ങോട്ട് വെച്ചാൽ
ചലനമുള്ള സ്ഥലത്തോട്ട് നോക്കണം.
ഇത് മൂർഖനാണോ?
അങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് നോക്കണം.
അതിനെ മാറ്റി വിട്ടെ. കയറി നിൽക്കണമെങ്കിൽ നിന്നോ. പിള്ളേരാകുമ്പോ അങ്ങനെ സെറ്റ് ചെയ്തോ പുള്ളി തന്നെ സെറ്റ് ചെയ്തു. അത് ആ ഓട്ടെ കൂടെ പോകും, അതിനൊക്കെ മാറ്റിക്കും. വിടട്ടെ, നോക്കി നിൽക്കണേ, നോക്കിക്കോളാം നോക്കിക്കോളാം.
എട് വാലിപ്പിടി.
അവിടെ.
ഇച്ചിരിയുടെ പുറകിലോട്ട്, ഇച്ചിരിയുടെ പുറകിലോട്ട്. ഇടത് കൈ താഴ്ന്നു, ഇടത് കൈ താഴ്ന്നു, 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 ഇടത് കൈ താഴ്ന്നു, ഇടത് കൈ താഴ്ന്നു. അത് മുറുകല്ലേ? ഇടത് കൈ താഴ്ത്ത്, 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 താഴ്ത്ത്. ഹുക്ക് ഇവിടെ, ഹുക്ക് ഇവിടെ. ആ, അവിടെ, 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 അവിടെ. ഇടത് കൈ താഴ്ത്ത്, മുറുകുന്നു.
കൈ മുറുക്കി പിടിക്കല്ലേ സാറേ, ലൂസ് ചെയ്ത് പിടി.
കൈ മുറുക്കല്ലേ? കൈ മുറുകിയിട്ടാണ് ഇത് റിട്ടേൺ വരുന്നത്. ആ ഹുക്കിൽ പൊക്കി അങ്ങോട്ട് ആയിക്കോ. കയറും, കയറും. ആ, കേറട്ടെ, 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 കേറട്ടെ. ഒന്നും ചെയ്യണ്ട, കേറട്ടെ. ഇടത് കൈ താഴ്ത്തി കൊടുക്ക്, കയറാൻ അതിന് പറ്റണ്ടേ? വിട്ടോ, വിട്ടോ.
നോക്കിയിരിക്കണം ചെരുപ്പ് നോക്കി.
പാമ്പ്, പാമ്പ്.
ചെവി കേൾക്കില്ല അവർക്ക്. പാമ്പവിടെ.
എടുത്തോ എടുത്തോ.
പിടി ഭയങ്കര സോഫ്റ്റ്. ഇങ്ങനെ പതുക്കെ പൊക്കിക്കൊണ്ടുവരാം. വിട്, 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 വിട്. കയറി. വിട്ടോ, വിട്ടോ, വിട്ടോ.
തട്ടി കൊടുക്ക, തട്ടി.
ആ, കയറി അവിടെ തട്ടും.
കാലിൽ ചെറുതായിട്ട്.
ഹുക്കിൽ നിർത്തിക്കൊണ്ട് കേട്ട. അങ്ങനെ കേട്ട് ഹുക്കോട് കൂടി അങ്ങ് കേട്ട്.
മുടവൻ മുടവൻ കലുങ്കിരിക്കല്ലേടാ.
ഇടത് കൈ നൂർന്നു, ഇടത് കൈ നൂർന്ന്, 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 നൂർന്ന്.
ചെന്നൈ സ്കൂളിലോട്ട് പോകുമ്പോ കലുങ്കില്ലേ?
അവനെ പിടിക്കുന്ന ആളാ അല്ലേ?
ഇവിടെ അവിടെ
അവിടെ അവിടെ ഈ വിറപ്പിച്ച് വിറപ്പിച്ച് അങ്ങ് ശീലമായിപ്പോയി.
അതേ നാറാത്തിയിലെ കൂടെ പോണാണെന്ന് തോന്നണല്ലേ?
വിറപ്പിച്ച് വിറപ്പിച്ച് ശീലമായിപ്പോയി. അങ്ങനെ വിറപ്പിക്കരുത്.
അങ്ങനെ കുടയുമ്പോഴാണ് ഇഞ്ചുറി പറഞ്ഞത്.
അതെ, അതെ, അതെ. അങ്ങനെ കുടയരുത്. നമ്മളറിയാത്ത രീതിയിൽ അങ്ങനെ കുടയുക. അത് ഹുക്കി നിൽക്കട്ടെ, ഹുക്കിൽ നിൽക്കട്ടെ. അതെ, വിട്ടോ, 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 മതി. അവിടം വരെ കൈയൊന്നും കൊണ്ടുപോകണ്ട ഇനി. ഇല്ല, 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 ഇല്ല. അവിടെ കയറി പിടിക്കാറായില്ല, പിടിക്കാറായില്ല, പിടിക്കാറായില്ല. ഇത് കയറിയോ എന്ന് നോക്കുക.
ആ കയറി
ആ ഹുക്ക് തിരിച്ചവിടെ ഇട്ട് ക്രോസ് ചെയ്ത് വെക്കുക. ആ, ഇനി ചവിട്ടി പിടിച്ചിട്ട് പാമ്പിപ്പുറത്തായി എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം ബാക്കി അവിടെ കൈ കൊണ്ട് പോകാവുള്ളൂ. ഇപ്പോഴേ വലിച്ചിളക്കണ്ട. ആദ്യം ഒന്നും നോക്കിയില്ലല്ലോ. ആ, എന്താ നോക്കാത്ത?
ഒരു.
ചെറുതന്നില്ല അത്.
വിട്ട് പുറത്തൊന്ന് ഒന്ന് വിട്ട്.
ഇവിടെ റിലീസ് ചെയ്യാം.
ഓടുന്ന പാമ്പ്, കിടക്കുന്ന പാമ്പാണെങ്കിൽ നമുക്ക് അതിൻ്റെ ടോട്ടൽ ലെങ്ത് നോക്കിയിട്ട് അതിൻ്റെ ഒരു 3-ൽ 2-ൻ്റെ ഭാഗത്ത് ഹുക്കിട്ട് പൊക്കിയെടുക്കുക.
ആ, ഓക്കെ. ആ,
വാല് നല്ലോണം മേളിലെത്തുമ്പോഴത്തേക്ക് ഇങ്ങനെ പിടിക്കുക. വളരെ സോഫ്റ്റായിട്ട് പിടിച്ചാൽ മതി, വളരെ സോഫ്റ്റായിട്ട് എന്നിട്ട് ഹുക്കിലേക്കാണ്.
ഓക്കെ ഓക്കെ.
ഇനി ഈ കൈ മാക്സിമം സ്ട്രെയിറ്റ് ആയിട്ട് താഴ്ന്നിരിക്കുക. ഇനി ഈ കൈ പാമ്പിനെ തല താഴ്ത്തുകയും പൊക്കുകയാണ് ചെയ്യേണ്ടത്.
ഓക്കെ.
ഇതിലാണ് ബാലൻസ് കംപ്ലീറ്റ്. ഇത് ജസ്റ്റ് നമ്മളിങ്ങനെ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. കൈ മടങ്ങി ദേഹത്തോട് ചേർന്നിരിക്കരുത്. ഇതാണ് മെത്തേഡ് കേട്ടോ. ഇങ്ങനെ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് പാമ്പിനെ സൈലൻ്റ് ആക്കുക. ഇപ്പോൾ പാമ്പ് സൈലൻ്റ് ആണ്. ഇനി നമ്മളിതിലേക്ക്
ഓക്കെ.
നമ്മുടെ സെറ്റ് ചെയ്ത് വെച്ച മാളത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരും. അതാണ് മെത്തേഡ്. ഓടുന്ന പാമ്പാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഹുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് വാല് നമ്മുടെ കയ്യിൽ വരും. കിടക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ
എന്താ മിഡിൽ ഭാഗത്ത്?
ഒരു അരമണിക്കൂറായിട്ട് ഒരു ചെറിയൊരു പരിപാടി ഒരു അരമണിക്കൂറോ കഴിഞ്ഞിട്ട് ചെറിയൊരു പരിപാടി.
പൊക്കുക, എടുക്കുക. നിലത്ത് നിരക്കരുത് കേട്ടോ. നിലത്ത് നിരത്താ ഇതുപോലെ ചാടി തിരിഞ്ഞു വരും. അണലിയാണെന്നുണ്ടെങ്കിൽ ഒറ്റ ചാട്ടത്തിന് തിരിഞ്ഞു പോകും. അത് ഹുക്ക് ഫ്രണ്ടിലായിരിക്കും, ഒത്തിരി മുന്നിലായിരിക്കും. കയറ്റിക്കോ, അങ്ങനെ കയറി. ആ കയറി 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 വിട്ടോ വിട്ടോ വിട്ടോ. അടുത്ത ആൾ മൂവ് ചെയ്യാവുള്ളൂ.
മിസ്സാ മിസ്.
ആ പിടി മുറുകി, അതാണ് റിട്ടേൺ വരുന്നത്. പിടി മുറുകി, പിടി ഇച്ചിരി കൂടെ സോഫ്റ്റ് ആക്ക്. ആ അവിടെ ആ പുല്ല് നിൽക്കുന്നിടത്ത് ഹുക്കിട്. അത് ഫ്രണ്ടിലായിപ്പോയി. ചാടി വരരുത്. ചാടി വരാതിരിക്കാൻ വേണ്ടിയാണ് ഹുക്കിടുന്നത്.
ആള് നിൽപ്പുണ്ടേ, ആള് നിൽപ്പുണ്ടേ. ഇങ്ങനെ അത് ഇച്ചിരി റിസ്ക്കാണ്. ആദ്യം തിരിച്ചൊന്നും എടുക്കരുത്. നിവർന്ന് നിന്ന് തന്നെ എല്ലാം ചെയ്യുക കേട്ടോ. ഇരുന്ന് ബാഗ് കെട്ടുന്നത് ഉൾപ്പെടെ ഒരു കാര്യവും ഇരുന്ന് ചെയ്യണ്ട, എല്ലാം നിന്ന് തന്നെ അങ്ങ് ചെയ്യാം.
തട്ടിക്കൊടു, ബാക്കിൽ തട്ടിക്കൊടു.
പെട്ടെന്ന്
ഓ അത് ശരി. അത് മൂർഖൻ്റെ കാര്യത്തിൽ അത് നടക്കത്തില്ല. മൂർഖൻ അങ്ങോട്ട് തന്നെ നോക്കും. പുറകിലൂടെ വരാൻ മൂർഖൻ സമ്മതിക്കത്തില്ല. അതേതോ
അല്ല, ഇങ്ങനെ എടുക്കും.
വാല് നിലത്തുനിന്ന് ഉയർത്തിയിട്ടെടുക്കുക. വാല് നല്ലോണം പൊക്കിയിട്ട് എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ചാടി തിരിഞ്ഞു വരും. വാല് പൊക്കി പൊക്കി പൊക്കട്ടെ, പൊങ്ങട്ടെ, വാല് പൊങ്ങിയില്ല, പൊങ്ങട്ടെ.
ഇല്ല, ആയിട്ടില്ല.
ഹുക്കിൽ നിൽക്കുക, പാമ്പ് ഹുക്കിൽ നിൽക്കട്ടെ. പാമ്പ് അങ്ങനെ അങ്ങനെ താഴ്ത്തരുത്. പാമ്പ് ഹുക്കിൽ നിൽക്കുക, സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. ആ
അങ്ങനെ.
ഇടത് കൈ താഴ്ത്തി പാമ്പ് താഴട്ടെ. ആ ഹുക്കിലിട്ട് അതിന്റെ തല താഴ്ത്തി എടുക്കാൻ പറ്റും. ഓക്കെ.
സ്പീക്കറായിരുന്നു.
ആ ഇടത് കൈ നിവർന്നിരിക്കും, ഇടത് കൈ സ്ട്രൈറ്റ് ടച്ച് ചെയ്തു.
വെയിറ്റ് കൂടുതൽ കേട്ടോ, വെയിറ്റ് കൂടുതൽ.
കയ്യിൽ നിൽക്കൂല, നല്ല വെയിറ്റ് ഉണ്ട് പാമ്പ്.
ആ ആള് നിൽപ്പുണ്ട്, മുകളിലൊക്കെ ആള് നിൽപ്പുണ്ട്.
തട്ടിക്കൊടു, വാലിന് ശകലം ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്തത്.
ബാക്കിൽ തട്ടി കൊടുക്കണം.
ഹേമന്താരാണ്?
താത്തത് അവിടെ അമർത്ത്.
ഫ്രണ്ടിൽ അമർത്തി.
എന്നിട്ട് പൈപ്പ് ഊരിയെടു.
അത് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഇവിടെ കോണിനെ ചരിച്ച് വെച്ച് നോക്കുക.
പൈപ്പ് ഊരി.
അത് അകത്തൊന്നും കൈ ഇടരുത് കേട്ടോ.
തൊട്ടില്ലല്ലോ, ഇനി പൈപ്പിനെ ഊരിക്കോ.
ആ, എന്നിട്ട് തുണി ചുരുക്ക്, തുണി ചുരുക്ക്.
പതുക്കെ പതുക്കെ പതുക്കെ. അത് ക്രോസ് ഇട്ടിട്ട് പതുക്കെ ചെയ്താൽ മതിയായിരുന്നു.
സാവധാനം ചെയ്താൽ
തിരിച്ച് തിരിച്ച് പിടിയുടെ സൈഡ്, പിടിയുടെ സൈഡിൽ
ആ
ചവിട്ടി പിടി, ചവിട്ടി പിടി.
കാല് കാല്
ഇവിടെ ഹെൽപ്പ് ചെയ്യേണ്ടത്.
കുഴപ്പമില്ല, പോരാ പോരാ, കുറച്ചുകൂടെ
ഇത്തിരി കൂടെ അടുപ്പിക്കും.
കുറച്ചും കൂടെ, കുറച്ചും കൂടെ
മതി മതി മതി. അല്ലെങ്കിൽ കെട്ടാൻ എത്തത്തില്ല.
അടുത്ത ആൾ, അടുത്ത ആൾ.
ഹേമന്ത്, ഹേമന്ത് അവിടെ ആയാ?
ആ ഹുക്കുണ്ട്, ആ ഹുക്കുണ്ട്.
പിടിച്ചെടുക്കണം. താഴെ ആ റെഡില്ലേ, ആ റെഡില്ലേ, ആ റെഡിൽ തൂക്കിയെടുക്കണം.
ഇത് ഒന്ന് പൊക്കിയേ. അത് പൊക്കാനുള്ള ഇത് ഇങ്ങനെ കയ്യിലൊന്ന് മുട്ടിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഈസി ആയിട്ട് പൊക്കാൻ പറ്റും. ഒന്നും പൊക്കാൻ ഒന്നുമില്ല.
എന്റെ കൊണ്ട് പൊയ്ക്കോ.
ആ മതി മതി. അടുത്ത ആൾ, അടുത്ത ആൾ.
ഹേമന്ത്, ഹേമന്ത്
അവിടെ പോകണം.
അവിടെ
ഞാൻ വിട്ടെന്ന് വന്നു.
നോക്കി, വാല് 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 വാല്.
അത് വിട്ട് നിങ്ങളുടെ പേര് വിളിക്കാം. ഷനാസ്, ഷനാസ് സാർ, രതീഷിനെ വിട്ട് സാർ.
കേട്ട് കേട്ട്
അവിടെ
എവിടെ? ഇല്ല, രതീഷ് എന്ന് പറഞ്ഞ ആളല്ല.
ദാ അവിടെ വന്ന് സാറിന്റെ അടുത്ത്. രതീഷ്, ആ
ആ ഇവിടെ
കേട്ടങ്ങോട്ട്.
നിങ്ങൾക്ക് ആ ഇവിടെ ഷനാസ് എവിടെ?
സാറേ, ഒരാളിനെ വിളി.
അല്ല, എഴഞ്ഞു പോകാൻ വേണ്ടി വിട്ടു കൊടുക്കണ്ടേ സാർ? അതാ അല്പടെ താത്തു കൊടുക്കണ്ടേ? അല്പടെ താത്തു കൊടുത്തല്ലേ എഴഞ്ഞു കയറുള്ളൂ.
സാറേ, ഞങ്ങൾ ഇവിടെ സെറ്റ് ചെയ്യാൻ പോകും.
ഇടത് കൈ പൊങ്ങി നിൽക്കുന്നു.
സാറല്ലേ ഇന്നലെ?
രതീഷ, ഞാൻ ഷനാസ്. നമ്മൾ
ആ ഓക്കെ.
നിങ്ങളാണോ? നിങ്ങൾ
ആ ഓക്കെ.
രണ്ടാമതല്ല നേരത്തെ ചെയ്തത്. കുറച്ച് അങ്ങോട്ട് അടുപ്പിച്ച് അത് കയറിക്കോളും.
വിട്ടോ, കയറി തുടങ്ങുമ്പോഴേക്കും
ബാലി എന്ന് വെച്ചാൽ അല്പം ലൂസാക്കിയാ അങ്ങനെ താത്തു കൊടുക്കണേ.
അടുത്ത മാറ്റി.
കെട്ട് നല്ല ടൈറ്റ് ചെയ്തോ.
കണ്ടോ കണ്ടോ, എന്നിട്ട് ഇങ്ങനെ അതിൽ തന്നെ നോക്കാം.
നമ്മുടെ ഫ്രണ്ടിൽ തിരിച്ചു, ഫ്രണ്ടിൽ തിരിച്ചു.
ഇല്ല, എന്താ വാലൂടെ ഉണ്ട്.
ഫ്രണ്ട് മടങ്ങിയിരിക്കുന്ന കേട്ടോ, കയറിയില്ല.
അങ്ങനെ സ്റ്റിക്ക് വെച്ചിട്ട് ആ സൈഡിലോട്ട് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ നിന്നുകൊണ്ട് നമ്മൾ ഇങ്ങനെ പൊക്കി നോക്കണം.
നല്ല കോപ്പറാണെങ്കിൽ മൊത്തം ചൂട്.
എന്നിട്ട് ആ പൈപ്പ് മാറ്റിയിട്ട് ഈ പൈപ്പ് മാറ്റിക്കോ.
എന്റെ കൂടെയുള്ളവർ ചോദിച്ചേ, എന്റെ കൂടെ ഉള്ളവർ ചോദിച്ചേ.
കൈ കൊണ്ട് പൈപ്പ് എടുത്തോ, ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയല്ലോ. അതെടുക്കില്ല, അത് അവിടെ തന്നെ വെച്ചോ. അവിടെ വെച്ചുകൊണ്ട് ഇനി ഈ പൈപ്പ് മാറ്റി. ഇനി ആ സഞ്ചി ഒരു 2-3 ചുറ്റ് ചുറ്റും കറക്കി. അങ്ങനെ 2-3 ചുറ്റ് ചുറ്റി കഴിഞ്ഞാൽ പാമ്പ് പിന്നെ ഇങ്ങോട്ട് പെട്ടെന്ന് വരും. ഇനി ചേട്ടാ നേരത്തെ ചെയ്തതുപോലെ ആ സ്റ്റിക്ക് ഇട്ടോ. രണ്ടെണ്ണം ഇരുന്ന് ഒന്നെണ്ണം എടുത്തോണ്ട് പോയല്ലേ, ഒന്നേ ഉള്ളൂ.
ആ ഒരെണ്ണത്തിന് ഫസ്റ്റ്
കറക്കിക്കോട്ടെ, കറക്കിക്കോ. എന്നുവെച്ചാൽ ഇവിടെ നല്ല സ്പേസ് വേണം, നമ്മുടെ സുരക്ഷയ്ക്ക് നല്ലതാണ് ഇവിടെ നിന്ന് കറക്കിയെടുക്കുന്നത്. ഓക്കെ.
മറ്റേതുപോലെ തന്നെ. ഓ, അത് ആദ്യമേ ഓടിയാ ഇത് എളുപ്പം, ഇത് എളുപ്പം
അത് തന്നെ പഠിച്ചു എവിടെ കയറണം.
അത് തന്നെ പഠിച്ച് തുറന്നു വിടും, ഓടി വന്ന് കയറും.
അത് ഒത്തിരി ഫ്രണ്ടിലായിപ്പോയി. അവിടെ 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 നിർത്ത്, അവിടെ നിർത്ത്. അത് വീണ്ടും ഫ്രണ്ടിലോട്ട് പോകും. ആ, ഇച്ചിരൂടെ പുറകിൽ. ആ, നമുക്കങ്ങ് ഓടി അങ്ങ് പോകുന്നല്ലോ. ആള് നിൽപ്പുണ്ട്. ഇടത് കൈ നിവൃത്തി ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിച്ചാൽ എന്താ കുഴപ്പം?
തറയിട്ടോ തറയിട്ടോ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
പോട്ടെ പോട്ടെ, കേറ്.
പതുക്കെ വാലിന്റെ തുമ്പ് തട്ടിക്കൊടുത്തോ. പതുക്കെ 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 പതുക്കെ. വേദന നനയ്ക്കാ മതി. അങ്ങനെ വയ്ക്കല്ലേ, ഇങ്ങോട്ട് പിടിക്കാൻ ഇവിടെ സ്ഥലമുണ്ട്. ആ ഇവിടെ പിടിച്ചോ, അവിടെ നോക്കണ്ട.
ആദ്യം ഹുക്ക് ക്ലോസ് ചെയ്ത് ഇട്ടിട്ടൊക്കെ പതുക്കെ.
ആ ഒരു അങ്ങോട്ട് പോകില്ല കൈ. ഇങ്ങനെ വേണം കൈ വയ്ക്കാം. എന്നിട്ട് ഇവിടെ വേണമെങ്കിൽ വച്ചിട്ട് എടുക്കാം. അങ്ങോട്ട് കൈ പോകില്ല. പാമ്പ് തലയും കൂടെ വന്നാൽ.